ചൂയിങ്ഗം ചവയ്ക്കുന്ന ശീലം നല്ലതാണോ? എന്നാൽ ഇതത്ര നല്ല ശീലമല്ല. ചൂയിങ്ഗം ചവയ്ക്കുന്നത് തലച്ചോറടക്കമുള്ള നമ്മുടെ നാഡീവ്യൂഹ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കാമെന്ന് കാലിഫോർണിയ സർവകലാശാലയിൽ അടുത്തിടെ നടന്ന ഒരു പഠനത്തിൽ പറയുന്നു. ചൂയിങ്കത്തിൽ അടങ്ങിയിട്ടുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകളാണ് അപകടകാരി. പുതിയ കാലത്തെ ചൂയിങ്കമുകളുടെ ബേസായി പോളി എത്തിലിൻ, പോളി വിനൈൽ അസറ്റേറ്റ് പോലുള്ള സിന്തറ്റിക് പോളിമറുകൾ ഉപയോഗിക്കാറുണ്ടെന്ന് ഗുരുഗ്രാം ആർട്മിസ് ഹോസ്പിറ്റലിലെ neuro surgery director doctor Aditya Gupta മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടി. പ്ലാസ്റ്റിക് ബാഗുകളിലും പശകളിലുമൊക്കെ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് ഇവ. ചൂയിങ്ഗം ചവയ്ക്കുമ്പോൾ ഉമിനീരും ഘർഷണവും ഗമ്മിന്റെ പ്രതലത്തെ ശിഥിലമാക്കി ആയിരക്കണക്കിന് സൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങൾ ആമാശയത്തിൽ എത്തുന്നതായി ഡോക്ടർ ആദിത്യ വ്യക്തമാക്കി. ഓരോ ഗ്രാം ചൂയിങ്കത്തിൽ 100 മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ശരീരത്തിനുള്ളിലെത്തുന്നതായും വലുപ്പം കൂടി ഗമ്മാണെങ്കിൽ 1000 വരെയും പോകാമെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. ശരീരത്തിലെ പ്രതിരോധ പ്രവർത്തനം, തലച്ചോർ, നാഡീവ്യൂഹ വ്യവസ്ഥ എന്നിവയെല്ലാം മൈക്രോ പ്ലാസ്റ്റിക് കണങ്ങൾ ദോഷകരമായി ബാധിക്കുന്നു.